ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഹരി. നമുക്ക് നമ്മുടെ റിസോർട്ടിലെ ബാക്കി ഭാഗങ്ങൾ കണ്ടാലോ? ഇന്നലത്തെ ദിവസം ഫുള്ള് നിങ്ങൾ കണ്ടു. ഇന്നലെ രാത്രി വരെ ഡാൻസ് ഒക്കെ കളിച്ച് അടിച്ചു പൊളിച്ച് ഞങ്ങൾക്ക് വെയ്യാണ്ട് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് കിടന്നുറങ്ങിയിട്ടാ. ഇനി ഇന്നത്തെ ദിവസം തുടങ്ങാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മോർണിംഗ്. ഇന്നത്തെ മോർണിംഗ് കണ്ണ് തുറന്നത് തന്നെ ആ ബാൽക്കണിയിലേക്കുള്ള ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂവിലേക്കാണ് കേട്ടാ. അതിന്റെ ഭംഗിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കണേ കേട്ടാ. ഡെയിലി നേരത്തെ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റിട്ടേ അലാറം വെച്ചില്ലെങ്കിലും ഞാൻ നേരത്തെ എഴുന്നേൽക്കും. എന്തായാലും 7:30 ട്രക്കിംഗ് ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ റെഡിയായി പോകേണ്ട ആവശ്യമുള്ളൂ. എന്നാലും ഞാൻ നേരത്തെ കണ്ണു തുറന്നു. അപ്പൊ പിന്നെ അങ്ങോട്ട് കുളിച്ചേക്കാമെന്ന് വിചാരിച്ച് കുളിച്ച് റെഡിയായി വന്ന് എല്ലാവരും എഴുന്നേക്കണേക്കാ മുമ്പ് ആ വ്യൂ ഒക്കെ ആസ്വദിക്കാണ് കേട്ടാ. എന്റെ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും പ്രശാന്തേട്ടൻ ബാൽക്കണിയിൽ ഇരിപ്പുണ്ട് കേട്ടാ. ഞാനപ്പോ ദേ മൊത്തത്തില് അവിടെയൊക്കെ നിന്നൊന്ന് ആസ്വദിക്കാണ് കേട്ടാ. നമ്മളെന്നും രാവിലെ കുളിച്ചെഴുന്നേറ്റ് കാണുന്നത് നമ്മുടെ കൃഷ്ണ ഭഗവാനും ശിവഭഗവാനും ഒക്കെ അല്ലേ. ഇന്ന് അതിൽ നിന്നും വ്യത്യാസപ്പെട്ട് ഇങ്ങനെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ. ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ചാണ് ഇന്നത്തെ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ കേട്ടാ. അപ്പൊ പിള്ളേര് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. രമേശും രമേശേട്ടനും എഴുന്നേറ്റോ ആവോ കണ്ടില്ല. അപ്പൊ ഞാനും പ്രശാന്തേട്ടനും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് രാവിലത്തെ ചായയോ കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളവിടെ നിൽക്കുമ്പോ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളെല്ലാം അവരവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു കെറ്റില് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ചായ ഉണ്ടാക്കാനും കാപ്പി ഉണ്ടാക്കാനുള്ള സംഭവങ്ങളെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അത് തീർന്നാലും അവരോടൊന്ന് പറഞ്ഞാൽ അപ്പൊ അവരെത്തിച്ചു കൊണ്ടുവന്ന് തരൂ കേട്ടോ. ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത അല്ലേ? ഏതോ പരസ്യത്തിൽ പറഞ്ഞ ഡയലോഗ് പോലെ എന്നും ചായ കുടിച്ച് എന്റെ ദിവസം തുടങ്ങുന്ന ഞാൻ ഇന്ന് കോഫി ആയാലോ എന്ന് തോന്നിപ്പോയിട്ടാ. അപ്പൊ ഇന്ന് ദേ പാലൊക്കെ ഒഴിച്ച് ഒരു അടിപൊളി കോഫിയും പ്രശാന്തേട്ടൻ ഒരു ബ്ലാക്ക് ടീയും വെക്കുകയാണ്, ഉണ്ടാക്കുകയാണ് കേട്ടോ ഞാൻ. ഇനി നമുക്ക് അതൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ബാൽക്കണിയിൽ പോയിരുന്നിട്ട് ആ ഒരു പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ അതങ്ങോട്ട് കുടിക്കാം അല്ലേ? അപ്പൊ എല്ലാവരും എന്റെ കൂടെ പോരെ, നമുക്ക് പോയിട്ട് ബാൽക്കണിയിലിരുന്ന് ചായ കുടിക്കാം. ആ ബാൽക്കണിയിൽ ചെന്നപ്പോഴേ നല്ല കാറ്റ്, മഴക്കാര് ഒക്കെ കാണുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാ സ്വസ്ഥമായിട്ട് ചായ കുടിക്കാനൊന്നും ഇരിക്കുക? ഞാൻ കുറച്ചു നേരം അതിലൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. ഇതൊക്കെ എന്തോ ഒരു അഡിക്ഷൻ പോലെ. ഇവിടെ വന്നേ പിന്നെ വെറുതെ ഞാൻ അവിടെ ഇവിടെ നോക്കി അങ്ങനെ നിന്നു പോവുക.
ഓ my God, ഇതവിടെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്ന കോട ഫുള്ള് ഇങ്ങോട്ടെത്തി. ഒരു വെള്ളച്ചാട്ടമുണ്ട്. ബ്യൂട്ടിഫുൾ.
കുളിച്ചില്ലേ? കുളിച്ചില്ലേ? അയൽവാസീസ് കുളിച്ചാ മുത്തേ, കുളിച്ചാ. മഴ മാറുമായിരിക്കും 7:30-ക്കല്ലേ?
ഈ കോട ഇവിടെ നേരത്തെ നല്ല രസമായിരുന്നു. ഇവിടെ നിന്ന് കോട അങ്ങോട്ട്. പണ്ടെപ്പോഴോ സ്വപ്നം കണ്ട കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ് ഇപ്പൊ എന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്നെ അറിയാത്ത കുറെ ആൾക്കാർ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്റെ സംസാരം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഹാപ്പിയാണ് കേട്ടാ. ഈ ഓരോരോ കമന്റ്സും ഓരോരോ മെസ്സേജും എനിക്ക് അയക്കുന്നത് എനിക്ക് ഒരുപാട് വിലപ്പെട്ടതാണ് കേട്ടാ.
വലുതാവണുള്ളൂ അല്ലേ? ഇങ്ങോട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇതൊന്ന് കാണട്ടെ. വാലൊക്കെ ഉണ്ട്.
തവളപ്പൊട്ട ചാടി.
ഇങ്ങനെ ഇവിടെ അടു.
അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ എണീറ്റിട്ടുണ്ട്. നമ്മുടെ അയൽപ്പക്കക്കാരായിട്ടുള്ള രമേശും ഫാമിലിയും ഫുൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ ഇനി പിള്ളേർക്കൊരാഗ്രഹം മോളിലുള്ള ഓപ്പൺ ബാത്ത് ടബിൽ ഒന്ന് കുളിക്കണം എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. പോണ വഴിക്ക് ഒരു തവളപ്പൊട്ടനെ കണ്ടു കേട്ടാ. വാലൊക്കെ ഉള്ളത്. ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാ കാണണേ. തവളപ്പൊട്ടന്മാര് ഈ കുഞ്ഞ മീനുകളുടെ പോലെ വെള്ളത്തിൽ നടക്കണ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാ കാണണേ കേട്ടാ, കാലും വാലും ഒക്കെ ആയിട്ട്. അപ്പൊ അതേ നമ്മള് മേലേലത്തെ ആ സ്പേസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം ഇതാന്ന് എനിക്ക് തോന്നണേ. പിന്നെ നമ്മുടെ പൂളും ട്ടാ. അപ്പൊ അതേ അവരെ ഞാൻ അതില് നല്ല ഹോട്ട് വാട്ടർ ഒക്കെ ആക്കിയിട്ട് അവരെ അതിന്റെ ഉള്ളിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. വീണ്ടും ഞാൻ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് പോവാണ് കേട്ടാ.
എടാ വേഴാമ്പലിനെ കണ്ടുട്ടോ ഞാൻ. പറന്നു പോയി, പറന്നു പോയി അങ്ങോട്ട്. ഈ മരത്തുമ്മിണ്ടായിരുന്നു. ദേ, ദേ, രണ്ടാമത്തെ പറന്നു. ദേ, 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 ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇങ്ങട് വാ, ഇങ്ങട് വാ. അത് ഫോണെടുത്തോ, ഫോണെടുത്തോ. ആ മരത്തുമ്മിണ്ട്, ദാ മരത്തുമ്മ. എടാ ദാ പ്ലാവില്ലേ, ആ പ്ലാവുമ്മിണ്ട്. അങ്ങോട്ട് പറന്നു.
അമ്മ സൂം ചെയ്യോ?
സൂം ചെയ്താലൊന്നും കാണാൻ പറ്റില്ല.
ആ
മരത്തുമ്മ ഇരിക്കുന്ന എങ്ങനെ കാണാം? ഇവിടെ നിന്ന് ഇപ്പൊ പറക്കുന്നു അങ്ങോട്ട്.
ആ ഓറഞ്ചാണോ?
എടാ ഓറഞ്ച് അല്ല, ബ്ലാക്ക്. ദേ, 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 പറക്കണ, ദേ, പറക്കണ്. കണ്ടാ?
ആദ്യമായിട്ട് വേഴാമ്പലിനെ നേരിട്ട് കണ്ട സന്തോഷാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് ട്ടാ. ഇത് കേട്ടപ്പോ ഞാനും വിചാരിച്ചു ഞാൻ എക്സൈറ്റഡ് ആവണത് എനിക്ക് മനസ്സിലാവും, പിള്ളേര് എന്തൊരു എക്സൈറ്റഡ് ആയിട്ടാ പറയണേന്ന്. എന്റെ അല്ലേ മക്കള് ല്ലേ. അപ്പൊ അവർക്കും ഭയങ്കര സന്തോഷായിട്ടാ വേഴാമ്പലിനെ കണ്ടിട്ട്. ഭയങ്കര അടുത്തൊന്നല്ല, പക്ഷെ ക്ലിയർ ആയിട്ട് കണ്ടു. അതിന്റെ ആ നീട്ടത്തിലുള്ള ചുണ്ടും ബ്ലാക്ക് കളറും ചിറകിന്റെ അറ്റത്ത് വേറൊരു കളറൊക്കെ വരില്ലേ, കറക്റ്റ് വേഴാമ്പൽ തന്നെയായിരുന്നു. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ നാലെണ്ണം ഉണ്ടായിരുന്നോ എന്തോ, ഞാൻ മൂന്നെണ്ണത്തിനെയാ കണ്ടത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോഴേക്കും നല്ല മഴ വന്നു കേട്ടാ. ഞങ്ങളതൊക്കെ തലയും പൊത്തി ഓടി അവിടെ നിന്ന് തിരിച്ച് റൂമിലെത്തിയപ്പോഴേക്കും പ്രശാന്തേട്ടൻ കുളിച്ച് സുന്ദരനായിട്ട് ഇരിക്കുന്നുണ്ട്.
ഞാന്
പിന്നുണ്ടോന്ന്?
പിന്നില്ല, കൊണ്ടുവന്നിട്ടില്ല. വാ അങ്ങോട്ട് വാ.
ഓ my God, എന്റെ ജാനുമണി, യു കണ്ണാടിയൊക്കെ വെച്ച് പൊരിച്ചൂലോ.
പിന്നില്ലാന്ന് പറയട്ടെ.
ആ പറയും.
ജാനു നംശിയും ഒക്കെ മണിക്കുട്ടി ചേച്ചിയുടെ അടുത്തായിരുന്നു. അപ്പൊ അവിടെ നിന്ന് എന്തിനോ പിന്നുണ്ടോന്ന് ചോദിച്ച് വിട്ടതാണ് കേട്ടോ ജാനുവിനെ. ജാനുവിന്റെ ലുക്ക് കണ്ടിട്ട് പ്രശാന്തേട്ടൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. പിന്നെ ഞാനും പ്രശാന്തേട്ടനും കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞുമണികൾ എത്തിയിട്ടുണ്ട്.
മണി.
സിനിമയ്ക്ക് പോവാ.
ഓക്കെ.
ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാന്നും പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടാ. അങ്ങനെ നമ്മുടെ ക്യാമറ മേനോൻ രമ്യ ചേച്ചി അതിഗംഭീരമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ എടുത്ത് തന്നു. പിന്നെ അവർ റെഡിയാവാൻ പോയ തക്കത്തിന് ഞങ്ങൾ വീണ്ടും പ്രകൃതി ഭംഗി ആസ്വദിക്കലും ഷൂട്ടും ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ട് നിന്നു. പിന്നെ നംശുവിനെ കൊണ്ട് ഞങ്ങളുടെ രണ്ടുപേരെ മാത്രം കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിച്ചു കേട്ടാ. ഫോട്ടോസൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് പോയി കണ്ടോളൂ. എന്നിട്ട് അഭിപ്രായമൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കോളൂ കേട്ടാ.
തൊപ്പിക്കിളി എങ്ങനെയുണ്ടായി? നിങ്ങളുടെ തൊപ്പിക്കിളിയാന്ന് തോന്നണ്ട.
നല്ല കോടയുണ്ട് കേട്ടാ.
അത് കാരണമല്ലേ ഇവിടെ നിന്ന് പോകാത്തത്, ഇവിടെ തന്നെ വന്നിരിക്കണ തൊപ്പിക്കിളി.
കണ്ട, നിങ്ങക്ക് മനസ്സിലായി, നിങ്ങളുടെ വയലൂരിൽ നിന്ന് വന്നേക്കുന്ന തൊപ്പിക്കിളിയാട്ടാ നെല്ലായിന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് അന്വേഷിച്ചു.
വയലൂരെന്ന് വന്നേ.
അല്ല, അവിടെ നിന്ന് വന്നതാ. രാവിലെ നിങ്ങൾ ഫുഡ് കൊടുത്തിട്ടില്ലല്ലോ പാവങ്ങള്.
ബാൽക്കണിത്തെ വ്യൂ ഭയങ്കരം തന്നെയാട്ടാ അല്ലേ?
ഫിഷിനെ നിങ്ങള് ഫിഷിനൊക്കെ ഫുഡ് കൊടുക്കണ്ടേ?
ഒരു ദിവസം കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഇന്നലെ കൊടുത്തിട്ടില്ല.
അങ്ങനെ നമ്മുടെ രമേശേട്ടനും രമ്യേച്ചും മണിക്കുട്ടിയൊക്കെ റെഡിയായി ചുള്ളനും ചുള്ളപ്പത്തികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അവര് പറയാണ് തൊപ്പിക്കിളീനെ കണ്ടൂന്ന് കുട്ടികൾ പറഞ്ഞപ്പോ പറയാണ്, നിങ്ങളുടെ വീട്ടിൽ കൂട് കൂട്ടിയ തൊപ്പിക്കിളിയില്ലേ, അത് തന്നെയാ വന്നേക്കണേ, നിങ്ങളെ കാണാണ്ടായിപ്പോ അന്വേഷിച്ചു വന്നാന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ പറ്റിക്കാതിരിക്കുകയാണ് കേട്ടോ അവര്. അതിന്റെ കൂട്ടം കൂടി പ്രശാന്തേട്ടനും ഇപ്പുറത്ത് നിന്ന് പറയുന്നുണ്ട്, ഫ്രെയിമിലില്ലാന്നുള്ളൂ, ഇപ്പുറത്ത് നിന്ന് പറയാ, എന്താ തൊപ്പിക്കിളി നീ ഇവിടെ, നീ പോട്ടയിൽ അല്ല നീ നെല്ലായിലല്ലേ ആയിരുന്നേ, നീ എപ്പോഴെവിടെ എത്തിയേ, നീ എന്താ ഇവിടെ എന്നൊക്കെ കേട്ടാ. ഞാൻ പറയണത് എന്താണെന്നറിയോ, എന്റെ ചർച്ച എന്താന്ന് വെച്ചാ ഇന്നലെ ചെല്ലപ്പൻ ചേട്ടൻ കുമ്പങ്കാച്ചി ഉണ്ടാക്കണ സമയത്ത് പറഞ്ഞു നാളെ ട്രക്കിങ്ങിന് 7:30-ക്ക് പോവാം, അപ്പൊ റെഡി ആയിട്ട് നിന്നോളൂ, ചിലപ്പോ കുറച്ച് അട്ടയൊക്കെ ഉണ്ടാവും, പേടിക്കൊന്നും വേണ്ട, നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കളയാന്ന്. അപ്പൊ ആ ട്രക്കിങ്ങിന് പോകുമ്പോ അട്ട കയറുമെന്നുള്ളതാ എന്റെ പേടിന്ന് പറഞ്ഞ് അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. പ്രശാന്തേട്ടനും രമേശേട്ടനും ഇന്ന് മാച്ചിങ് ആയിട്ട് ബ്ലാക്കും ബ്ലാക്കും ഇട്ടിട്ടാ വന്നേക്കണേ കേട്ടാ. അവരിതേ ഭയങ്കര വേറെ എന്തോ പ്രൊഫഷണൽ ചർച്ചകളിലാണ്, ഏതോ ഒരു സൈറ്റിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ വന്നാലും പ്രശാന്തേട്ടന്റെ ചർച്ചകളിൽ ഈ സൈറ്റും വീടും അവിടുത്തെ കൺസ്ട്രക്ഷനും പണിക്കാരും ഒക്കെ കയറി വരൂട്ടാ. പറഞ്ഞിട്ട് കാര്യമില്ല, പ്രശാന്തേട്ടന്റെ ശരീരം മാത്രമേ ഇവിടെയുള്ളൂ, മനസ്സ് മൊത്തം അവിടെയാണ്. ഇന്ന് നമ്മുടെ പരിപാടികൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഇന്നൊരു നല്ല വാട്ടർഫോൾ കാണാനുള്ള ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു 7:30-ക്ക് ശേഷം ട്രക്കിങ്ങിന് പോവാന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ റെഡിയായി നമ്മുടെ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി പോരുകയാണ് കേട്ടാ. എന്തായാലും ഇനി ഇത്രയും നേരമായില്ലേ, ഭക്ഷണവും കഴിക്കാം, ട്രക്കിങ്ങിന്റെ കാര്യമൊക്കെ എന്തായിന്ന് ചോദിക്കാന്ന് വിചാരിച്ചിട്ട് താഴേക്ക് വന്നേക്കാണ് കേട്ടാ. വീണ്ടും അവിടെ നിന്ന് പ്രശാന്തേട്ടൻ കുറച്ച് ഷൂട്ടുകളൊക്കെ എടുക്കണുണ്ട്. എന്റെ പിന്നാലെ ഫോണും കൊണ്ട് എന്റെ മോനും നടക്കണുണ്ട്, അവൻ വേറെ ഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് അവിടുത്തെ റിസോർട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള ഒരു സ്ഥലമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുത്ത് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാ ഇന്നിനി ട്രക്കിങ്ങിന് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായത്. എന്താ വെച്ചാൽ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു, ഇടവിട്ട് ഇടവിട്ട് നല്ല മഴ. ഇനി പോയി വന്നാലും നേരം വൈകും. അതുകൊണ്ട് ഇന്ന് ട്രക്കിംഗ് ഇല്ലാന്ന് തീരുമാനിച്ചു. ഭയങ്കര തീരാ നഷ്ടമായി പോയി അത് ഞങ്ങക്ക്. ആ വിഷമം തീർക്കാൻ ഞങ്ങൾ വിചാരിച്ചു വീണ്ടും പോയി എനർജി കയറ്റാം, ഫുഡ് അടിക്കാൻ പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ദേ ആ താഴേക്കുള്ള ഇന്നലെ നമ്മൾ പോയി ഫുഡ് അടിച്ച ആ സ്ഥലം ഉണ്ടല്ലോ, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു ബൊഫേ ടൈപ്പാണ്. നമ്മൾ അതിൽ നിന്ന് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് കഴിക്കാം. എല്ലാ ടൈപ്പ് സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പാണെങ്കിലും ഭൂരി ആണെങ്കിലും വേറെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്തോ ഒരു സ്നാക്സുകൾ ഉണ്ടായിരുന്നു. പല ടൈപ്പ് കറികൾ ഉണ്ടായിരുന്നു. പുട്ടുണ്ടായിരുന്നു. ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കണമെങ്കിൽ ടോസ്റ്റ് ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ ജാമ് ബട്ടറൊക്കെ കൂട്ടി കഴിക്കാം, അതും ഉണ്ടായിരുന്നു. പിന്നെ ധാന്യങ്ങൾ മുളപ്പിച്ചത്, ജ്യൂസ്, കോൺഫ്ലെക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് ഇനി ഫുഡ് അടിക്കാൻ പോവാണ് കേട്ടോ. മഴ പെയ്ത കാരണേ ട്രക്കിങ്ങിന് പോകാൻ പറ്റാത്തതിന്റെ വിഷമത്തിലാണ് കേട്ടോ പിള്ളേര്. പിന്നെ ഫുഡൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയും അതുപോലെ ജോലിക്ക് പോണവര് ജോലിക്ക് പോയും കുട്ടികൾ സ്കൂളിൽ പോയും തന്നെ ഇരിക്കാണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ബ്രേക്ക് എടുത്ത് എവിടേക്കെങ്കിലുമൊക്കെ പോണത്, അതും ഇതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പോണത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു അല്ലേ? ഇതുപോലെയുള്ള ഒരു ട്രിപ്പൊക്കെ പോരുമ്പോഴേ നമുക്ക് ഭയങ്കര സെൽഫ് ഹീലിംഗ് ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമല്ലേ ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ പോവാന്ന് പറഞ്ഞാൽ. കുട്ടികൾക്കായാലും നമുക്കാണെങ്കിലും നമ്മളും കുട്ടികളാവുമല്ലേ ഇങ്ങനത്തെയൊക്കെ ട്രിപ്പ് വരുമ്പോ അല്ലേ? അപ്പൊ എല്ലാവരും ഇല്ലാത്ത സമയം ഉണ്ടാക്കി എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെ ഫാമിലി ആയിട്ട് ട്രിപ്പൊക്കെ പോണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുഡ് അടിക്കണേക്കാളും തിരക്ക് കുട്ടികൾക്ക് വേഗം അതൊന്ന് കഴിച്ച് തീർത്ത് ആ പ്ലേ ഏരിയയിൽ കളിക്കാനാണ് കേട്ടോ. പിന്നെ ഫുഡ് അടിയും കഴിഞ്ഞ് കുറേ നേരം കളിക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ എന്താ ട്രക്കിംഗ് ഇല്ലാന്ന് വെച്ചാൽ നമുക്ക് ഇറങ്ങിയാലോ? നമുക്ക് പോണ വഴി ഒരു സ്പെഷ്യൽ സ്ഥലത്ത് ഇറങ്ങാനും കൂടി ഉണ്ടേ. അപ്പൊ പ്രശാന്തേട്ടനും പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാടി, ഇനി നേരം വൈകിക്കണ്ട, അവിടെയൊക്കെ കേറിയിട്ട് വേണ്ടേ വീട്ടിലേക്ക് എത്താനെന്നോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റ്, ഇവിടെ ഓറഞ്ച് ഉണ്ടായി നിക്കണ കണ്ടില്ലേ, എനിക്ക് അതിന്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോവണം, മൊത്തത്തിലൊക്കെ ഒന്നും കൂടി ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് നമുക്ക് ചെക്ക് ഔട്ട് ചെയ്ത് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ഓറഞ്ച് മരത്തിന്റെ ഒക്കെ അടുത്തേക്ക് പോവാണ് കേട്ടാ നടന്ന്. അവിടെ ഓറഞ്ച് മാത്രല്ല കേട്ടോ, ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അവർ നട്ടിട്ടുണ്ട് കേട്ടോ. പേരയ്ക്കൊക്കെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്, അതുപോലെ റംബൂട്ടാനും കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ടായി കേട്ടോ. അങ്ങനെ നമ്മൾ ഓറഞ്ച് മരത്തിന്റെ അടിയിൽ എത്തിയിട്ടുണ്ട്. ഓറഞ്ചിനും ഞങ്ങളെയും ഒക്കെ കൂടി ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ കിട്ടണില്ല കേട്ടോ. ഇതാണ് അവിടുത്തെ ഒരു ഓറഞ്ച് മരം. അതുമ്മ നിറച്ച് കായ്ച്ചിട്ടുമുണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് തിരിച്ചിനി ബാഗും സംഭവങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇനി ഇവിടെ നിന്ന് പോവാൻ പോവാ. അവിടെ നിന്ന് ഇറങ്ങണേന്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. എന്താ വെച്ചാ അത്ര മനോഹരമായിട്ടുള്ള സ്ഥലാ. എനിക്കും ഞങ്ങളെല്ലാവർക്കും, അതായത് ഞങ്ങൾ ഈ ഒരു ഫാമിലിക്ക് മൊത്തം ഈ ഒരു ട്രിപ്പ് ഭയങ്കര നല്ല ഓർമ്മകൾ തരുന്ന ഒരു ട്രിപ്പാണ്. ഒരുപാട് സന്തോഷമായ ഒരു ട്രിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടമായ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ മനസ്സിനോട് എന്നും ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലാട്ടാ, നമ്മുടെ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം. എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞാൻ ട്രക്കിങ്ങിന് പോകാനിട്ട ഡ്രസ്സ് മാറി വീണ്ടും വേറൊരു ഡ്രസ്സ് എടുത്ത് ഇട്ടു കേട്ടോ. ആ ഡ്രസ്സ് ഞാൻ ട്രക്കിങ്ങിന് വേണ്ടി എടുത്തു വെച്ചതാണേ. ആ വെള്ളച്ചാട്ടത്തിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് എടുത്തതാ. പക്ഷെ അതൊന്നും നടന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഇത്രയ്ക്കൊക്കെ നല്ല നല്ല ഓർമ്മകൾ കിട്ടിയല്ലോ ഇവിടെ നിന്ന് നമുക്ക്.
അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ അവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ട്രക്കിങ്ങിന് പോവാഞ്ഞേന്ന്. ദേ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഇതെല്ലാം ഒന്നും കൂടി ഒന്ന് ആസ്വദിച്ചിട്ട് ഇനി ഞങ്ങൾ അവിടെ നിന്ന് പടിയിറങ്ങാൻ പോവാണ് കേട്ടാ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കാറിലൊക്കെ കയറി പോന്നു. അവിടെ വലിയൊരു കയറ്റം വന്നപ്പോഴേ കാറിനൊരു ഇത് വന്നു. അപ്പൊ ഞങ്ങൾ അത്രയും ലോഡ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ടാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ എന്നാ കുറച്ച് വഴി ആ പേരും പറഞ്ഞ് അങ്ങോട്ട് നടന്ന് കാണാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും രമ്യ ചേച്ചിയും മണിക്കുട്ടിയും പിള്ളേരൊക്കെ കൂടിയിട്ട് പുറത്തേക്കൊന്ന് അങ്ങോട്ട് ഇറങ്ങി ആ വഴി അങ്ങോട്ട് നടന്നു. പിന്നെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അതിൻ്റെ അടുത്ത് പുറത്തൊക്കെ കുറേ വീടുകളുണ്ട്, ഏലക്കായയുടെ തോട്ടങ്ങളുണ്ട്, കൊക്കോ മരങ്ങളുണ്ട്, പിന്നെന്താ കാപ്പിക്കുരു ഉണ്ടാവില്ലേ ആ മരമുണ്ട്. അങ്ങനെ കുറേ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. ദേ ഇതുപോലൊരു വഴി എങ്ങോട്ടോ പോണുണ്ട്. ആ വഴി കണ്ടപ്പോ എനിക്കൊരു കൗതുകം തോന്നിട്ടാ. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോവായിരുന്നു. എന്നാലും അത് എങ്ങോട്ടുള്ള വഴിയായിരുന്നുണ്ടാവും. അങ്ങനെ അതുപോലൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞങ്ങളുടെ കാർ ഈ കയറ്റം കയറുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് കുറേ സ്റ്റാഫുകൾ ഓടി വന്നു കേട്ടോ. പിന്നെ അവരുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഞങ്ങൾ ആ കയറ്റം കയറ്റി എടുത്തത് കേട്ടാ. ആ വഴി നടന്നു വന്നപ്പോ ഞാൻ ആലോചിക്കുക, ഈ കാണണ വീടുകളും ഇതുപോലെയുള്ള ഒരു സ്ഥാപനമൊക്കെ അവിടെ തുടങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിന്റെ ബിൽഡിംഗ് ഒക്കെ ചെയ്ത് വന്നേ? അതായത് അതിന്റെ മെറ്റീരിയൽസ് ഒക്കെ എങ്ങനെയായിരിക്കുമല്ലേ അവിടേക്ക് എത്തിച്ചേ? എന്തോരം പാടുപെട്ടിട്ടായിരിക്കും എത്തിച്ചേ? എന്തോരം ദൂരം ഇങ്ങോട്ട് ഉള്ളിലോട്ട് പോരണം. രമ്യേച്ചിയും പ്രശാന്തേട്ടനും എല്ലാവരും അത് പറഞ്ഞു കേട്ടോ. അവര് ഈ ഫീൽഡിലുള്ള ആൾക്കാരായതുകൊണ്ട് അവര് ഇതിനെ കുറിച്ച് കുറെ ആലോചിച്ചു കേട്ടാ. നമ്മളവിടെ നിന്ന് കോതമംഗലം എത്തണ വരെ ഉണ്ടല്ലോ ഒരുപാട് കാണാനുണ്ട് കേട്ടാ. കാടിന്റെ ഉള്ളിൽ കൂടി നമ്മൾ വന്നോണ്ടിരിക്കുന്നതേ. ഒരുപാട് പുഴകളും കുഞ്ഞു കുഞ്ഞു അരുവികളും അതുപോലെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പാറകളും ഒക്കെ കൂടെ ഒലിച്ചിറങ്ങുന്ന കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളും അങ്ങനെ ഭയങ്കര രസമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടാ. നമ്മൾ അവിടെ നിന്ന് കൊച്ചി എത്തിയപ്പോഴേക്കും ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട് കേട്ടാ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ അടുത്തതായിട്ടൊരു സ്പെഷ്യൽ സ്ഥലത്ത് പോകണ്ടെന്ന്. അതാണ് മക്കളെ പോഞ്ഞിക്കര കുസീഞ്ഞ. പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒട്ടുമിക്ക ആൾക്കാരും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചവരായിരിക്കും. എന്നാലും ഞാൻ പറയാ, ഇവിടത്തെ സീ ഫുഡാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് അവിടെ പോണതേ. ചെന്നപ്പോഴാണെങ്കിലോ നല്ല തിരക്കാ. ഞങ്ങൾ അവിടെ എത്തിയപ്പോ 2 മണി കഴിഞ്ഞു. ആ സമയത്തെ തിരക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. ഭയങ്കര തിരക്കാ ഏത് സമയത്ത് അവിടെ ചെന്നാലും. ഇതൊക്കെ മീനുകളൊക്കെ നിരത്തി വെച്ചേക്കണ കണ്ടാ, ഞണ്ടും മീനും ഇതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. അടിപൊളി സംഭവമായിരുന്നു. പോഞ്ഞിക്കര കുസീഞ്ഞയില് ആരെങ്കിലും പോവാത്തവരുണ്ടെന്ന് വെച്ചാ ഉറപ്പായിട്ടും പോയിക്കോളൂ കേട്ടാ. ഫിഷ് ഐറ്റംസ് ഇഷ്ടമല്ലാത്ത പ്രശാന്തേട്ടൻ പോലും കഴിച്ചു ആസ്വദിച്ച്. അതുകൊണ്ട് മസ്റ്റായിട്ടും പൊക്കോട്ടാ. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ടൂറിന്റെ വിശേഷങ്ങളൊക്കെ അവസാനിക്കുകയാണ് കേട്ടാ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.